ഏതൊരാൾക്കിത്ര സ്നേഹം ഈ ഭൂമി നൽകും.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. മഹത്തായ സ്വലാത്ത് കൊണ്ട് നമുക്ക് എല്ലാ രൂപത്തിലുള്ള നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയും. എല്ലാം ദുന്യവിയും ദുനിയാവിന്റെ നേട്ടങ്ങളാണെങ്കിലും അത് ആഖിറത്തിന്റെ നേട്ടങ്ങളാണെങ്കിലും എല്ലാം നമുക്ക് നേടിയെടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് അസ്സലാത്തു അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ മേലിൽ ചെല്ലപ്പെടുന്ന സ്വലാത്തുകൾ. അതിൽ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ മഹാന്മാർ എണ്ണിപ്പറഞ്ഞു. പ്രധാനപ്പെട്ട സ്വലാത്ത് കൊണ്ട് നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് നേട്ടങ്ങൾ, ഒന്ന് അസ്സലാത്തു മിനല്ലാഹിൽ ജലീൽ വശ്ശഫാഅത്തു മിന മിനർ റസൂലിൽ കരീം. രണ്ട് പ്രധാനപ്പെട്ട നേട്ടം. ഒന്ന്, നാം സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് പടച്ച റബ്ബ് സ്വലാത്ത് ചെല്ലുന്ന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, മൻ സ്വല്ലാ അലൈഹി സ്വലാത്ത സ്വല്ലല്ലാഹു അലൈഹി അശ്റ. എന്റെ മേൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന്റെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലുന്നു. ഇതാണ് സ്വലാത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. നാം ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ മേൽ അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്ന. അള്ളാഹിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹ് നമ്മോട് റഹ്മത്ത് ചെയ്യുന്ന. അപ്പൊ റഹ്മത്ത് ചെയ്യുന്ന ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളോടുള്ള പിണക്കം അള്ളാഹു താല ഇല്ലാതെയാക്കുന്നു. എന്താ അതുകൊണ്ട് നമുക്ക് ലാഭം? അള്ളാഹു നമ്മോട് പിണക്കം ഒഴിവാക്കുമ്പോൾ നമ്മുടെ പാവങ്ങൾ നമ്മൾ പൊറുത്ത്. ഒരു അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിയാൽ അള്ളാഹു നമ്മുടെ പാവം പൊറുക്കും പോലെ ഒരു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ പാവം അള്ളാഹു പൊറുത്ത് തരും. ഇതാണ് സ്വലാത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഒരു വിഷയം. ഒരു ഒരാൾ ഹബീബായ തങ്ങളുടെ മേലിൽ ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ അവനിക്ക് കിട്ടുന്നത് എന്താണ്? അസ്സലാത്തു മിനല്ലാഹിൽ ജലീൽ, ജലീലായ അള്ളാഹുവിൽ നിന്നിട്ടുള്ള ഒരു സ്വലാത്ത് നമുക്ക് കിട്ടുന്നതാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ് ഒന്ന് ചൊല്ലിയാൽ പത്ത് സ്വലാത്ത് കിട്ടുന്നതാണ്. അത് സ്വല്ലാ അലൈഹി സ്വലാ, എന്റെ മേൽ ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശ്റ, അള്ളാഹു അവന്റെ മേൽ പത്ത് സ്വലാത്താണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മുടെ സ്വലാത്തുകൾ മുഴുവൻ അള്ളാഹ് പെടുത്തട്ടെ. വലിയ ഭാഗ്യമാണ് അള്ളാഹു ഞങ്ങളോട് പിണങ്ങാതിരിക്കാന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് കിട്ടാന്ന് പറഞ്ഞാൽ, ആ റഹ്മത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ അള്ളാഹു കഴുകാന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇതാണ് സ്വലാത്തിന്റെ ഒന്നാമത്തെ നേട്ടം. രണ്ടാമത്തെ നേട്ടം എന്താ? അശ്ശഫാഅത്തു മിനർ റസൂലിൽ കരീം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് കിട്ടുന്ന. ആ സ്വലാത്ത് ചെല്ലുമ്പോ പല നേട്ടങ്ങൾ ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ടത് എന്താ? റസൂലുള്ളാഹി തങ്ങളുടെ ശഫാഅത്താണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ. നാളെ ആഖിറത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അഞ്ച് നിലക്കുള്ള ശഫാഅത്ത് ഉണ്ട്. അഞ്ച് നിലക്കുള്ള ശഫാഅത്ത്. അതിൽ ഒരു ശഫാഅത്ത് ആണ് നാം ബാങ്ക് കൊടുത്തിട്ട് പ്രാർത്ഥിക്കുന്ന ദുആയിലുള്ള വർസുഖുന ശഫാഅത്ത്. വർസുഖുന ശഫാഅത്തഹു യൗമൽ ഖിയാമ. അതാണ് ആ ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഉള്ളതാണ്. മുസ്ലിമീങ്ങൾക്കുണ്ട്, കാഫിരീങ്ങൾക്കുണ്ട്, തമ്മാടികൾക്കുണ്ട്, നല്ല ആളുകൾക്കുണ്ട്, എല്ലാ ആളുകൾക്കും ഉള്ള ഒരു ശഫാഅത്താണ് അൽ മഖാം അൽ മഹ്മൂദ് എന്ന് പറയും. അൽ മഖാം അൽ മഹ്മൂദ് എന്ന് പറയപ്പെടുന്ന ആ ശഫാഅത്ത് എല്ലാവർക്കും. കാരണം എന്താ? കാരണം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഖുർആൻ പറഞ്ഞു ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന്റെ തന്നെ റഹ്മത്താണ്. വെറും ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാത്രമല്ല. അതുകൊണ്ടല്ലേ ആ ശഫാഅത്തിന്റെ സമയത്തല്ലേ എല്ലാ പ്രവാചകന്മാരുടെ അടുത്തും ആളുകൾ ഓടിപ്പോകുന്നത്. ആദം നബി അലൈഹിസ്സലാം കൈമലർത്തുന്നു, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇല്ല പറ്റൂല എന്ന് പറയുന്നു, മൂസാ നബി അലൈഹിസ്സലാം ഇല്ല എന്നെ കൊണ്ട് കഴിയൂല, എല്ലാവരും അടുത്ത് അടുത്ത് പോയി പോയിട്ടാണ് അവസാനം എല്ലാവരും കൂടി പോകുന്നത് ഇലാ സയ്യിദുനാ റസൂലുള്ളാഹി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് എത്തപ്പെടും. ഇന്നത്തെ ലോകം എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോകമാണ്. അല്ലെ? നമ്മുടെ തലക്ക് നേരെ ഒരു ആണി വെച്ചാൽ ഉണ്ടാകുന്ന ഒരു ഗ്യാപ്പ് പോലെ പടച്ചറബിന്റെ സൂര്യൻ കത്തിച്ചൊലിക്കുന്ന ദിവസമാണ്. സുബ്ഹാനല്ലാഹ്. ഇത് നമ്മുടെ സൂര്യന്റെ എവിടെയാ? പന്ത്രണ്ട് കോടി മൈൽ, പന്ത്രണ്ട് കോടി മൈല് അപ്പുറത്താണ്. അതുകൊണ്ട് നമ്മുടെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കോടി, പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെയാണ് ഇന്ന് സൂര്യനുള്ളത്. എന്നിട്ടോ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ അല്ലെ? ഒരാൾക്ക് ആ ചൂട് തന്നെ സഹിക്കാൻ പറ്റാതെ തല കറങ്ങുന്ന ആളുകളുണ്ട്, ചൊടി പിടിക്കുന്ന ആളുകളുണ്ട്, ഇതെല്ലാം പ്രശ്നങ്ങൾ. നമുക്കറിയാം കഴിഞ്ഞ അഞ്ചിന്റെ സമയത്ത് ചൂട് കൊണ്ട് എത്ര ആള് മരിച്ചുപോയി. രണ്ടായിരത്തോളം വരുന്ന ഹാജിമാർ വെറും ചൂട് കൊണ്ടാണ്. എവിടെയുണ്ട് സൂര്യൻ? എവിടെയുള്ള സൂര്യൻ? തലക്ക് മുകളിലാണോ? എന്നിട്ട് അതിനിടയിൽ എന്തെല്ലാം സംവിധാനങ്ങൾ, എന്തെല്ലാം സംവിധാനങ്ങൾ ആ ചൂട് നേരെ അടിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നിട്ട് പോലും. പക്ഷേ നാളെ അള്ളാഹുവിന്റെ കോടതി എന്ന് പറഞ്ഞാൽ ഭയങ്കര. ഖുർആനിൽ പല ആയത്തുകളിൽ പല രൂപത്തിൽ ആ ദിവസത്തെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ദുന്യാവിന്റെ അവിടുത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ദുന്യാവിന്റെ അമ്പതിനായിരം വർഷമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ആയിരം വർഷമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അഞ്ഞൂറ് വർഷമാണെന്ന് പറഞ്ഞു. മൂന്ന് ആയത്തുകളുണ്ട് ഖുർആനിൽ. അമ്പതിനായിരം വർഷം ഇവിടുത്തെ അവിടുത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്പതിനായിരം വർഷം, മറ്റൊരായത്തിൽ ആയിരം വർഷം, മറ്റൊരു വർഷം ഇതിൽ അഞ്ഞൂറ് വർഷം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര. പക്ഷെ അതൊക്കെയും ഓരോ ആളുകൾക്ക് ചേർത്തിട്ടാണ്. സ്വാധീനങ്ങളായ ആളുകളുടെ അവസ്ഥയെ കുറിച്ച് അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങൾക്ക് അവിടെ ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്ന സമയത്തിന്റെ അത്ര നിന്ന പോലെ തോന്നുന്ന നല്ല നല്ല ആളുകൾക്ക് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കുമ്പോൾ നമുക്ക് എടുക്കുന്ന സമയം എത്രയാണോ ആ സമയം പോലെ അഞ്ഞൂറ് വർഷമാണെങ്കിലും ആയിരം വർഷമാണെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് അങ്ങനെ തോന്നുന്ന അള്ളാഹു അക്കൂട്ടത്തെ നമ്മൾ പെടുത്തട്ടെ. കാരണം അവിടുത്തെ ആ പ്രയാസം സഹിക്കാൻ കഴിയാതെ ആവുമ്പോഴാണ് ആളുകളൊക്കെയും ശഫാഅത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. എല്ലാവരും കൈമടക്കും, പറ്റൂല പറ്റൂല. അപ്പൊ ഇതൊക്കെ അവിടെ ചെയ്യുന്നത് എന്താ എന്തിനറിയോ? മഹാന്മാരായ മുഅദ്ദിനീങ്ങൾ പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങളുടെ ആ ബഹുമാനം എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നേരെ ആദ്യം തന്നെ റസൂലുള്ളാഹിന്റെ അടുത്ത് പോയാൽ പറ്റൂലേ?
നമ്മൾ പല ഹദീസെല്ലാം അറിഞ്ഞതല്ലേ, ഒരാളാകരുത് നമുക്കെല്ലാം അറിയില്ലേ? അല്ലെ? ഇപ്പൊ ഹദീസെല്ലാം പഠിച്ചിട്ട് ആള് പോകൂടെ പോകും. നമ്മൾ നാളെ ആടുന്ന് പോകുന്ന വേണ്ടത് ഡയറക്റ്റ് പോവാ, റസൂലുള്ളാഹിന്റെ ഡയറക്റ്റ് പോവാ, അത് പറ്റൂല. കാരണം അവിടുത്തെ ക്രമം അങ്ങനെയാണ്, അവിടുത്തെ ഷെഡ്യൂൾ അങ്ങനെയാണ്. ആദ്യം അവിടെ പോകണം, ഇവിടെ പോകണം, എല്ലാവരുടെ അടുത്ത് പോയി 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 എല്ലാവരും കൈ വളർത്തുമ്പോ അവസാനം ഹബീബായ റസൂലുള്ളാഹി, റസൂലുള്ളാഹിന്റെ ബഹുമാനം എടുത്തു കാണിക്കാനാണ്. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ എത്തിപ്പെടുമ്പോഴാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്, അനലഹാ, വരൂ, എന്നെ അള്ളാഹു നിയമിക്കപ്പെട്ടത് അതിനു വേണ്ടിയിട്ടാണ്, നിങ്ങളെ ശഫാഅത്ത് ചെയ്തിട്ട് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എല്ലാ ആളുകൾക്ക് വേണ്ടി, എല്ലാ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ കിടക്കുന്ന ഒരു സമയമുണ്ട്. അന അവ്വലു ശാഫിഇ വ അവ്വലു മുശഫ്ഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആദ്യമായി റെക്കമെൻഡ് ചെയ്യുന്നത് ഞാനാണെങ്കിൽ റെക്കമെൻഡ് സ്വീകരിക്കപ്പെടുന്നതും അത് ആദ്യമായി എന്റെ റെക്കമെൻഡാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഒന്നാമത്തെ ഏറ്റവും ടോപ്പ് ശഫാഅത്ത്. അഞ്ചു രൂപത്തിലുള്ള ശഫാഅത്തുകളാണ്. ആദ്യത്തെ ശഫാഅത്ത് ഇതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ വീഴുന്ന ഒരു സമയം. അങ്ങനെ വേറെ പിന്നെ ഈ നാലെണ്ണം. അപ്പൊ ഈ ശഫാഅത്തൊക്കെ നമുക്ക് കിട്ടാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഒരു അമലാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ചെല്ലപ്പെടുന്ന സ്വലാത്ത്. ഇതെങ്ങനെ ചെയ്താലും മൗലിദ് അത് സ്വലാത്താണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ പ്രകീർത്തനങ്ങൾ ഇങ്ങനെ പറയാനാണ്, അവിടുത്തെ ബഹുമാനങ്ങൾ എടുത്തു പറയാനാണ്, അവിടുത്തെ മഹത്വങ്ങൾ എടുത്തു പറയാനാണ്. അത് ഏത് രൂപത്തിൽ പറഞ്ഞാലും അതിന് സ്വലാത്തിന്റെ മഹത്വം ഉണ്ടാവും, സ്വലാത്തിന്റെ സവാബ് ഉണ്ടാവും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇനിയുള്ള നാല് സ്വലാത്തുകൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അള്ളാഹുവേ, നമ്മുടെ മജ്‌ലിസ് നീ കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ നമ്മുടെ ക്ലാസ്സിൽ ഇപ്പോഴും വരുന്നവരാണ്, കാണുന്നില്ല. അദ്ദേഹത്തിന് ചെറിയൊരു ശാരീരികമായ ചെറിയൊരു പ്രശ്നം, എന്നാലും മനസ്സിൽ വലിയ ധൈര്യത്തോടു കൂടിയിട്ട് അയാൾ നടക്കുന്ന പടച്ചോനെ, അദ്ദേഹത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടും നാം ചൊല്ലുന്ന സ്വലാത്ത് കൊണ്ട് പടച്ചോനെ നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്, തീർത്തു കൊടുക്കണേ അല്ലാഹ്. ശരീരത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, എന്ത് രോഗങ്ങളുടെ അണുക്കളുണ്ടെന്ന് ഡോക്ടർ ഉണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ടെങ്കിലും പടച്ചോനെ അത് മുഴുവനും പരിപൂർണമായ രൂപത്തിൽ മുത്തായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ട്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫ് കൊണ്ട്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്, ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഭാര്യമാരുടെ, നമ്മുടെ മക്കളുടെ, ഉമ്മമാരുടെ, കുടുംബങ്ങളുടെ, നമ്മുടെ അയൽവാസികളുടെ, നാട്ടുകാരുടെ, ഞങ്ങളെ സഹായിച്ചവരുടെ ശരീരങ്ങളിലൂടെ എല്ലാ രോഗങ്ങളും പരിപൂർണമായ രൂപത്തിൽ നീ മായ്ച്ചു കളയണേ അല്ലാഹ്. പരിപൂർണ ആരോഗ്യം, പരിപൂർണ ആഫിയത്ത്, പരിപൂർണമായ സന്തോഷവും സമാധാനവും മരണം വരെ നമ്മുടെയും അവരുടെയും ശരീരത്തിൽ നീ നിലനിർത്തണേ റബ്ബേ. ആ രോഗം അത് വന്ന ആളുകൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയൂ പടച്ചോനെ.
യാ അല്ലാഹ്, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അള്ളാഹുവെ, അതിന്റെ ബുദ്ധിമുട്ട് ഓരോരുത്തരും അനുഭവിക്കുമ്പോ പടച്ചവൻ അത് വലുതാണല്ലോ, നീ സലാമത്ത് നൽകണേ റബ്ബേ, ആഫിയത്ത് നൽകണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് ആളുകൾ രോഗികളായി പടച്ചവനെ ഹോസ്പിറ്റലിലും മറ്റും ആണുങ്ങളും പെണ്ണുങ്ങളും കിടക്കുന്ന അല്ലാഹ്, നീ ശിഫ കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, പടച്ചവനെ, നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും നമുക്ക് നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. നമ്മുടെ ഭാര്യ മക്കളെ പോറ്റാനും അവരെ അവരുടെ പള്ള തുറക്കാനും അവരുടെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതുപോലെ പ്രവാസികൾ അതുപോലെ പലരും പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിലാണ് അല്ലാഹ്. എല്ലാവർക്കും ഹൈറായ രൂപത്തിലുള്ള അർഹമായ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹ്, ഹബീബായ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബി ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് ദിവസങ്ങളായി പല രൂപത്തിലുള്ള സന്തോഷകരമായ കാര്യങ്ങൾ നടക്കുമ്പോൾ ആ രൂപത്തിൽ അത് സന്തോഷകരമാകാൻ വേണ്ടി പ്രവർത്തിച്ച, അതിനു വേണ്ടി ഓടി നടന്ന, അതിനു വേണ്ടി സഹായിച്ച ഒരുപാട് നല്ലവരായ വ്യക്തിത്വങ്ങൾ ഈ നാട്ടിലുണ്ടല്ലോ. ഇവിടുത്തെ ജമാഅത്ത് കമ്മിറ്റി, ഇവിടുത്തെ പല പേരുകളിൽ അറിയപ്പെടുന്ന യുവാക്കളുടെ സംഘടനകൾ പടച്ചോനെ ധാരാ-, ധാരാളമായി അതിനുവേണ്ടി കഷ്ടപ്പെട്ടവർ, അധ്വാനിച്ചവരാണല്ലോ ഇവിടുത്തെ മക്കൾ, നാട്ടുകാരും അമ്മമാരൊക്കെയും. അതുകൊണ്ട് നല്ലോണം സന്തോഷിച്ചു. ആ സന്തോഷത്തിന് പകരം അതിനുവേണ്ടി അധ്വാനിച്ചവർക്ക് നീ സന്തോഷം കൊടുക്കണേ അല്ലാ, അതിനുവേണ്ടി സഹായിച്ചവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ, അതിനുവേണ്ടി ഓടി നടന്നവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. എല്ലാവർക്കും അല്ലാ ആ സന്തോഷത്തിൽ ഭാഗികളായ നമുക്കും ഹബീബായ തങ്ങളുടെ ആ ശഫാഅത്തുൽ ഉദമയിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. മരിച്ചുപോയ നമ്മുടെ എല്ലാ കുടുംബങ്ങളുടെ ഖബറും നീ സ്വർഗമാക്കണേ അല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുകൽ മിസ്കീനു യർജു ഫദ്ലകൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹ് അലൈക്കും ഫഅഗിദ്നി വഅജ്ർനി യാ മുജീറു മിന സഈരി യാ ഗിയാദി യാ മലാദി ഫീ മുഹിമ്മാത്തിൽ ഉമൂരി യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹ് അലൈക്കും. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നാമം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.